കഴിക്കുമ്പോൾ എരിവില്ല, കഴിച്ച് കഴിയുമ്പോൾ നല്ല നല്ല സ്പൈസി സ്പൈസി നൂഡിൽസ് കൊണ്ട് നമുക്ക് എന്ത് നമുക്ക് ഉണ്ടാക്കാം. വാ
ടേസ്റ്റാന്ന് അതെ.
അമ്മ, എനിക്ക് സ്കൂളിൽ കൊണ്ടുപോകാൻ എന്തുവാ അമ്മ?
ആര്യക്കൂട്ടിന് ഇഡ്ഡലി സാമ്പാറും പോരെ?
ആ അപ്പോൾ guys, hello guys, welcome to C B T family. ഇന്നൊരു സ്പെഷ്യൽ വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഇന്ന് ഞങ്ങൾ കൊറിയൻ സ്പൈസി നൂഡിൽസ് ആണ് കണ്ടത്. കണ്ട ഈ സ്പൈസി നൂഡിൽസ് കൊണ്ട് നമുക്ക് എന്ത് നമുക്ക് ഉണ്ടാക്കാം. വാ,
എന്താ വേണേ ഇത്?
ഇതൊരു കൊറിയൻ സ്പൈസി നൂഡിൽസ് ആണ് എൻ്റെ അച്ഛൻ വാങ്ങിക്കൊണ്ട് വന്നത്. അഞ്ച് പേർക്കുണ്ട്.
ഇതാണ് സ്കൂളിൽ കൊണ്ടുപോകുന്നതെന്ന്. പിന്നെ
പിള്ളേരടി പിടിക്കുന്നോണ്ട് നമുക്ക് വീട്ടിൽ തന്നെ ഉണ്ടാക്കാം. പൊടി
വീട്ടിൽ തന്നെ ഉണ്ടാക്കാം. പൊട്ടിച്ച ഒരു പാക്കറ്റ് ഒരു പാക്കറ്റ്.
ഓ ഒരു പാക്കറ്റ് എടുക്കാം.
ഇതാണ് ആര്യക്കൂട്ടിൻ്റെ ഇന്ന് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ്. ഇവിടെ ഇഡ്ഡലി സാമ്പാറും ഉണ്ടാക്കിയെന്ന് അത് വേണ്ടാന്ന് അല്ലേ?
ആ ആ അമ്മ ഇപ്പൊ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ് ഗായ്സ്. കാണിച്ചത്
തുമ്മുന്നുണ്ടല്ലോ.
ഉണ്ടോ? ഈ നൂഡിൽസ് ഞങ്ങൾ പൊട്ടിച്ചിട്ടു. നല്ല ഓയിലുള്ള സ്പൈസി ഈ സാധനം ഉണ്ട്.
ഫുള്ളിടണ്ടല്ലോ, പകുതി ഇട്ടാ പോരെ.
ഉണ്ട്, ഓയിലുള്ള ഒരു സ്പൈസി എന്തോ സാധനം കറി
എന്നാ കുളിക്കാൻ എന്നിട്ട് മൂർച്ചയില്ലല്ലേ? കത്തിച്ച പത്ത് രൂപ എടുക്കണ്ടേ?
ഉണ്ടോ? നല്ല സാധനമാണ് പാക്കറ്റ്.
പിന്നെ നൂഡിൽസ് റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. എന്തേ ഇവിടെ ബുക്കൊക്കെ എടുത്ത് വെക്കുകയാണ് ഗൈസ്.
ഈ അമ്മ കാരണമാണ്.
ആ എന്താണ് കിട്ടിയാ? മാത്സ് കിട്ടിയാ? നോട്ട് അതെ. ഉണ്ണിയപ്പം പൊട്ടിക്കുന്ന കടാ മുഴുത്തോടെ.
എവിടാ മാഗി? മാഗി അല്ലേ കൊറിയൻ ന്യൂഡിൽസ്.
ആര്യക്കൂട്ടിൻ്റെ ഇഡ്ഡലി സാമ്പാർ.
എന്താ വെച്ചാൽ പോലെ കൊറിയൻ ന്യൂഡിൽസ് ആണ് ഗൈസ് വാങ്ങുന്നത്.
ഇന്ന് ഭയങ്കര സന്തോഷം. എന്താണെന്നറിയോ? കുറേ നൂഡിൽസ് ഉള്ളത്.
ഇന്നലെ രാത്രി ഒന്ന് ഉമ്മയൊക്കെ തന്ന്.
ആണോ?
ഉം. ഉം.
എന്തെല്ലാം അത് ഞാൻ കൊണ്ടിട്ടാണ്. ആ നൂഡിൽസ് ഉള്ളതുകൊണ്ടൊന്നുമല്ല.
ആര്?
അല്ലേ അങ്കിളു?
ഏ? നൂഡിൽസ് ഉള്ളതുണ്ടല്ലോ ഉമ്മ വന്ന്.
അല്ല,
ഏ അല്ലേ? ആണോ? നൂഡിൽസ് ഉള്ളതുകൊണ്ടാണോ ഉമ്മ വന്ന്?
അല്ല, എനിക്ക് നന്നല്ലോ ഉമ്മ.
നിനക്ക് എല്ലാ ദിവസവും തരേ.
ടേസ്റ്റി, നല്ല ഭംഗി.
ഏ
ഒന്ന് കഴിച്ചു നോക്കിയോ ടേസ്റ്റ് ഉണ്ടോ? ഈ വെള്ളം ഇങ്ങനെ തന്നെ വേണം. ഏ വെള്ളം.
ആ വ- വെള്ളം പറ്റട്ടെ.
ഗൈസ് എൻ്റെ അച്ഛനെപ്പോഴും കൊറിയൻ ന്യൂഡിൽസ് ആണ് ഗൈസ് വാങ്ങിച്ചുകൊണ്ട് വരുന്നത്.
ഓഹോ.
ചൈന പോകുമ്പോ തന്നെ ചൈന എവിടെ നിന്ന് വാങ്ങിച്ചോ? എവിടെ നിന്ന് വാങ്ങിച്ചോ? ഏ ഓർമ്മ കിട്ടത്തില്ലല്ലോ.
ഫോർന്നത്
ആര്യക്കൂട്ടിനെ കൊണ്ടുപോകാൻ സ്നാക്സ് ആയിട്ട് കൊണ്ടുപോകാൻ ഇതാണ് കേട്ടോ. എന്താ ഇത്?
ഉണ്ണിയപ്പം
ഇതുപോലെ ഇതിനാ മൂർച്ചയില്ല കത്തിക്ക്.
മുട്ടയുടെ ഇതിന്റെ പറഞ്ഞോ.
ഇത് മൂർച്ചയാണ്.
കൈ എടുത്ത് പിടിക്കുക എവിടെയൊക്കെ ഉണ്ടാ.
ഏ
മുറിച്ച് മുറിച്ച സമയത്ത് കൈ കൊണ്ടുവന്നു അവിടെ വിരൽ.
അത് മൂർച്ചയില്ല.
ഓ അതിന് കൊണ്ടില്ല, അതിന് കൊണ്ടില്ല,
ഏ ഉണ്ടല്ലോ, ഇങ്ങോട്ട് നോക്കി.
എന്തേ ആര്യക്കൂട്ടിൻ്റെ ഉണ്ണിയപ്പം.
അതിന് കൈ കൊണ്ടില്ല.
എത്ര വേണം നിനക്ക്?
എനിക്ക് ഒരു ഒരു അഞ്ചെണ്ണം മതി.
രണ്ടെണ്ണം പോരെ?
ആ, ആ, എനിക്ക് തന്നെ കൊടുക്കണം.
അയ്യോ, മൂന്നെണ്ണം. ഒരെണ്ണം ജുവലിന്, ഒരെണ്ണം ചൂടുവെള്ളം അങ്ങോട്ട് ഇരിക്കുന്ന
എനിക്ക് പറഞ്ഞാൽ ഇതനി സാറിന് ഇശാന് ഏബലിന്.
സ്കൂളിൽ കൊണ്ടുവന്ന സ്നാക്സ് വിതരണം ചെയ്യാനാണ്. അപ്പം ആൽക്കൂട്ടൻ്റെ ലഞ്ച് ബോക്സ് ഒക്കെ റെഡി. ഒരു ഹെൽപ്പ് ചെയ്യാം ആൽക്കൂട്ടൻ. അവിടെ സ്റ്റാൻഡിൽ നിന്റെ ഇത് കിടപ്പുണ്ട്, എടുത്തോണ്ട് വാ.
അയക്കുക.
കിറ്റ് കൊണ്ടുപോകുന്ന കിറ്റ് പുറത്ത് സ്റ്റാൻഡിൽ, വേഗം എടുത്തോണ്ട് വാ. കിട്ടിയോ ലഞ്ച്?
ഇത് മതിയോ?
ലഞ്ച് കിട്ടിയില്ലേ?
ഇത്
കിട്ടിയോ? അതല്ലടാ, സ്റ്റാൻഡിൽ കിടക്ക.
ഇത് മതി.
അത് വേണ്ട, കുഞ്ഞിതാ അത്. ഇതെല്ലാം കൊള്ളത്തില്ല, വാട്ടർ ബോട്ടിലൊന്നും. എടുത്തോട്ടോ. നീ ബുക്കെല്ലാം എടുത്തു വെച്ചോ.
എവിടെ കാണുന്നത് എനിക്ക് അറിയത്തില്ല.
എടാ, അവിടെ പുറത്തെ സ്റ്റാൻഡില്, പുറത്ത് പുറത്ത് തുണിയിടുന്ന സ്റ്റാൻഡില്. പതുക്കെ പോ.
ഇതാണോ? വെയിറ്റ് നോക്കണേ ഇതിന്റെ. ഇതാണ്.
കിട്ടിയോ?
ആ
ഏ, ഇപ്പൊ കഴിക്കാൻ പോണോ?
ആ
കുളിക്കുന്നില്ലയോ? നോട്ട്ബുക്കൊക്കെ എടുത്തു വെച്ചോ? ഏ, സാമ്പാർ കഴിക്കണേ കേട്ടാ. ഇഡ്ഡലി സാമ്പാർ. വെള്ളം എടുത്തു വെച്ചോ, വെള്ളം കുടി.
ആ, പിടി പത്തൊമ്പത്.
ഇതാ പിടിക്കടാ.
പിടിച്ചേ, പത്രം പോട്ടെ. പിടി പിടി പിടി.
ആ ഗൈസ്, അച്ഛനാണെങ്കിൽ ടോയ്ലറ്റിൽ പോവാ.
ഇപ്പൊ കഴിക്കാൻ പോവാണോ? കുളിച്ചിട്ട് കഴിക്കാനോ?
ഗൈസ് ഗൈസ് ഒരു സാധനം കണ്ടു. ഗൈസ്, ഈ ഷൂ എന്ന് പറഞ്ഞാൽ ഒരു ഒരു വിചിത്രമായ ഷൂ ആണ്. ഇട്ട് നോക്കാം. വാ, കണ്ട സൗണ്ട് ഉണ്ടാവാ.
ഇത് ഷൂ ആണ് ബാസ്കറ്റ് ബോളിനിട്ട്. ഇങ്ങോട്ട് വാ, കാണുന്നില്ലടാ. അയ്യോ, ഉം, കണ്ടു കണ്ടു.
ഈ ഷൂവിന്റെ ഗ്രിപ്പ് എന്ന് പറഞ്ഞാൽ കുറെ പൈസ ഇടിച്ചു നോക്കിയാൽ നല്ല വേനെടുക്കും.
ഇതെന്തിനാ വാങ്ങിച്ചാ? എവിടെ പോവാനാ?
മറ്റേ ബാസ്കറ്റ് ബോൾ കളിക്കാൻ.
ഉം.
അപ്പം ഞാൻ ഉറപ്പായിട്ടും ഡേ my life ഇടുന്നതായിരിക്കും. മറ്റേ ഇതിന്റെ മറ്റേ ബാസ്കറ്റ് ബോളിന്റെ കണ്ട ഈ സാധനം കണ്ട
ഉം. കണ്ട് കുളിക്കണ്ടേ?
എന്നെ പക്ഷെ നല്ല ഗ്രിപ്പാണ്, ഇടിച്ചാൽ തന്നെ നല്ല കയ്യെത്തും.
നീ ഇടിക്കാനാണോ പോകുന്നത്? ഇതൊന്നും കൊണ്ടുപോകണല്ലോ. ഓറൽ ഓറൽ എക്സാം അല്ലേ? കാ ആ, മറ്റേ റൈറ്റിംഗ് ബോർഡൊന്നും കൊണ്ടുപോകണ്ട.
വേണ്ട, റെഡ് ഫോർട്ടിൻ്റെ സ്ഥലം പഠിക്കാം.
ഏ റെഡ് ഫോർട്ടിൻ്റെ പഠിച്ചാ ചേട്ടനെ?
ആ പഠിക്കണം. R E D F O R T Jawaharlal Nehru.
independence day നമ്മളെപ്പോഴാണ് celebrate ചെയ്യുന്നത്? ഡേറ്റ് പറ.
August fifteenth.
Okay. ആരാ first prime minister?
Jawaharlal Nehru.
പിന്നെ ട്രൈ കളർ ഫ്ലാഗ് എവിടെയാണ്? ട്രൈ കളർ എവിടെയാണ് ഇത് ചെയ്യുന്നത്?
Red Fort.
മൂന്ന് അഞ്ച് ഫ്ലവേഴ്സിൻ്റെ പേര് പറഞ്ഞേ.
Dahlia, jasmine, sunflower,
ഉം, ഉം, ഉം,
rose, പിന്നെ
ഉം. പിന്നെ ആ പറഞ്ഞല്ലേ?
ഡാലിയ, റോസ്,
ആ
റോസ് പിന്നെ
പിന്നെ പറ.
ടുലിപ്പ്.
ഉം.
ടേസ്റ്റ് നോക്കട്ടെ കുറച്ച്.
വേണ്ട വേണ്ട.
ടേസ്റ്റ് നോക്കണം കുറച്ച്. ആ
താഴേക്കിടല്ലേ എടാ, ഇങ്ങനെ ചുറ്റി ചുറ്റി ഇത് കൈ കൈ കൊണ്ട് തിന്നുന്നു കണ്ടോ? സ്പൂൺ കൊടുത്തിട്ട് അവിടെ ബനിയനെ ഇടല്ലേ, കൈ വെച്ച് തിന്നാതെ കാണാ. ഇതിങ്ങനെ തിന്നുന്നു, ഇങ്ങനെ ഇങ്ങനെ എടുത്തിട്ട് ചുറ്റി ചുറ്റി തിന്നു. കൈ വെച്ച് കറി ബനിയനെ തേക്കല്ലേ എടാ, അങ്ങനല്ല, ഇങ്ങനെ ഇങ്ങനെ
അങ്ങനെ
കൊറിയൻ ന്യൂഡിൽസ് കഴിക്കാം.
കഴിക്കുമ്പോൾ എരിവില്ല, കഴിച്ച് കഴിയുമ്പോൾ നല്ല നല്ല സ്പൈസി വരത്തുള്ളൂ. കൊടുക്കാൻ പാടില്ല.
നീ പിന്നെ കഴിക്കുന്നത്
അതുമല്ല,
ഞാൻ നീ നീ പിന്നെ കഴിക്കുന്നത് ഭയങ്കര അപകടകരമായ സാധനമാണ്.
ഒരു നാല് വയസ്സുള്ളവർക്കൊന്നും കഴിക്കാൻ പറ്റില്ല.
പിന്നെ പിന്നെ
ആറ് വയസ്സ് ഏഴ് വയസ്സ് നമ്മ
കഴിച്ചു കഴിഞ്ഞിട്ട് റിവ്യൂ വരണേ. ഞാൻ ഇഡലി കഴിക്കട്ടെ. ഇഡലി ഇതാണ് സോഫ്റ്റാന്ന് പറഞ്ഞേ? ഏ ശ്രീ, ഇതാണോ സോഫ്റ്റാന്ന് പറഞ്ഞേ? അല്ലല്ല, അത്ര സോഫ്റ്റ് ഒന്നുമല്ല.
ചമ്മന്തി വേണം.
പുട്ടോ? അതിനാ
ഷുഗർ നോക്കി വരുന്നത്.
ഇഡലി ഇരിപ്പുണ്ടോ? സാമ്പാർ.
ഗോതമ്പ് ഷുഗർ ഇല്ലേ?
ആ ഉണ്ടായിരിക്കും.
എനിക്ക് കുറച്ച് ടേസ്റ്റ് ചെയ്യുന്ന എനിക്ക് കുറച്ച് ടേസ്റ്റ് ചെയ്യുന്ന
മാത്രം.
ഏ ഇത്രയാണോ ടേസ്റ്റ് ചെയ്യുന്നത്? ഏ
എരിവാണോ?
ഇത് വായിക്കാന്ന് പുകയൊക്കെ വരും കേട്ടാ കഴിച്ച് കഴിയുമ്പോൾ.
ജോണച്ചിപ്പാണെങ്കിൽ ഞങ്ങൾ എരിഞ്ഞ അത്തേനെ.
എവിടാ?
ജോണച്ചിപ്പാണെങ്കിൽ ഞങ്ങൾ എരിഞ്ഞ എത്തേനെ.
ആണോ?
അതിനകത്തൊരു നല്ല സ്പൈസി.
വേഗം കഴിച്ചിട്ട് വാ, ഇതാക്കാം. എന്താ ഡ്രസ് ഇട്ട് തരാം.
സാമ്പാർ സാമ്പാർ കുറച്ചെടുത്തിട്ടുണ്ട്. എന്നിട്ട് ചട്നിയായിട്ട് ഇങ്ങനെ എടുത്തിട്ട് എനിക്ക് വേണം,
ടേസ്റ്റാന്ന് അതെ.
എനിക്ക് വേണം, എനിക്ക് വേണം, എനിക്ക്.
എപ്പോ വേണം.
ഏ ആ കഴിച്ച് കഴിഞ്ഞാൽ റിവ്യൂ തരണേ.
മതിയായിരുന്നോ?
ഭയങ്കര എരിവല്ലേ? ഭയങ്കര എരിവ്.
എടാ മതിയോ?
സ്കൂളിൽ സ്കൂളിൽ അതാണോ കൊടുത്തു വിടുന്നത്?
ഏ അല്ല, ആണോ?
ഇഡലി മതിയോ?
സ്കൂളിലതാണോ കൊടുത്തത്?
അല്ല,
കൊളസ്ട്രോളും യൂറിക് ആസിഡും എല്ലാം കോട്ടമുറിക്കാൻ പോയി നോക്കി.
ആ
കൊളസ്ട്രോൾ ഇരുന്നൂറ്,
എണ്ണയൊന്നും കഴിക്കുന്നില്ല.
മറ്റേ ഷുഗറിൻ്റെ ഇരുന്നൂറ്.
കുറവാണോ?
ആഹാരം കഴിച്ചിട്ട്.
ആ
ചൂടില്ലാത്ത
കൈ കഴുകുക ആദ്യം. വാ, പഞ്ചസാര
കൊളസ്ട്രോള് കൂടുതലാണ്.
ചൂടില്ലാത്ത
പഞ്ചസാര
അവൾ പറഞ്ഞു കൊളസ്ട്രോൾ കുഴപ്പമില്ല,
ആ
വാ
ഷുഗർ
ചൂടില്ലാത്ത ചൂടില്ലാത്ത
ഷുഗർ കൂടുതലാണോ?
വാ, ആദ്യം വാ കഴുകു.
ഇച്ചിരി കൂടുതലാണ്.
നന്നായിട്ട് കഴുകണേ.
ഇരുന്നൂറ് വരെ ആകും കൊളസ്ട്രോൾ ഇത്. പിന്നെ യൂറിക് ആസിഡ് കുറഞ്ഞ് മൂന്ന് പോയിൻറ്റ് ഏഴ്, മറ്റേ അഞ്ച് പോയിൻറ്റ് ആറ് നിന്ന്.
ഭയങ്കര ഇഷ്ടമായി.
മത്തി അയിലയും കിഴങ്ങ് അങ്ങനെയുള്ള സാധനങ്ങളൊന്നും കഴിക്കാതിരുന്നോണ്ട്.
ഉം. ആ ഉം.
കൈ കഴുകാൻ പറയട്ടാ.
നല്ല സ്പൈസിയാണ്.
ഉം. വേറെ വേറെ എന്തൊക്കെയാ?
എടി ഇങ്ങോട്ട് വാ.
അത് കഴിച്ചപ്പോ തന്നെ
പഞ്ചസാര കഴിച്ചു വന്നിരിക്കുവോ?
ഏ
പഞ്ചസാര എരിവ്. എടാ വാടാ.
ആ ജോണറ്റ് പറഞ്ഞ ഞങ്ങൾ ഇനി അത്തേനെ.
എന്താ?
ഞാൻ പറഞ്ഞ അവനോടെ ഏ അത്ര എരിവിടണ്ടാന്ന്.
ആ
അവൻ പറയാ സ്പൈസി ആയിരിക്കും നല്ലതായിരിക്കും എന്ന് പറഞ്ഞിട്ട് വാ, എന്നിട്ട് കഴിവുള്ളൂ, അല്ലെങ്കിൽ എരിയും. വാ.
പൈസ ഇത് ആരും ട്രൈ ചെയ്യണ്ട, നല്ല സ്പൈസിയാണ്.
സി സി ക്യാമറയൊക്കെ വാതിൽക്കൽ വെച്ചിരിക്കുന്നു വീടിൻ്റെ. ഞങ്ങൾ പോയി അവിടെ
എന്നാ
ആ ആ
ചെന്നപ്പോൾ ആരും ഇല്ലായിരുന്നു. ഗേറ്റൊക്കെ തുറന്ന് പൂട്ടിയിട്ടില്ലായിരുന്നു. അങ്ങനെ അകത്ത് കയറി.
എരിവായിരുന്നു. ഞാൻ പറഞ്ഞത് അത്ര ഇടണ്ടെന്ന്. എന്നിട്ട് പറഞ്ഞു അത്ര ഇട ഭയങ്കര എരിവാ, എരിവുണ്ട്, നല്ല സ്പൈസി ആയി, ഭയങ്കര ഇഷ്ടമാണ്. ഇരുന്ന് എരിയുന്നുണ്ടോ? മൂക്കൊക്കെ മൂക്കൊക്കെ തുടയ്ക്കുന്നു ഇവൻ. എന്തിനാ അത്ര എരിവ് കഴിക്കുന്നു? മനസ്സിലായി ഇപ്പൊ ഇത്ര എരിവ് കഴിക്കല്ലേന്ന് നീയല്ലേ പറഞ്ഞേ?
പറ പറമ്പിൽ എന്തെല്ലാം സാധനങ്ങളുണ്ടെന്നറിയോ? ബോധം കെട്ട് വീഴും.
ഉം.
അങ്ങനെ ആറ് മാസം അവിടെ നിന്നില്ലേ.
ഉം.
എല്ലാം ചെയ്തിട്ടാണ്
വീഡിയോ ഇഷ്ടപ്പെടുന്ന ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമന്റ് ചെയ്യണം. പുതിയൊരു വീഡിയോ ആയിട്ട് കാണുന്നവർ ബൈ.
എന്ന് കരഞ്ഞോണ്ട് പറയുന്നേ.
വലിയ നിക്കറായി പോകട്ടോ.
അത് കുഴപ്പമില്ല.
നിക്കറാ
എന്താ കരഞ്ഞോണ്ട് പറയുന്നേ? ഒന്നുകൂടെ പറ.
അപ്പോൾ ഗൈസ്, വീഡിയോ ഇഷ്ടമുള്ളൂ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവർ ബൈ.
മൂക്കിന്നൊക്കെ വെള്ളം വരുന്നു. തലയില്
എന്ന് കിളി പോയി.
എന്ത് കിളിയായിരുന്നു?
ബാൻഡിട് ബാൻഡിട് അത് മുടി ചീകിട്ട് ബാൻഡിട്.
ഒറ്റക്കിളിയായിരുന്നു.
രണ്ട് രണ്ട് ഇതാ, രണ്ട് ടാഗോ ടാഗോ രണ്ട് ടാഗോ ആണോ?
ടൈയോ ഒന്ന് ടാഗ് ഒന്ന് ടൈ അല്ലേ? വാ വാടാ, മുടി ചെയ്തരണം. കാലിൽ എത്ര പ്രാവശ്യം കൊണ്ടെന്നറിയോ തട്ടി വീണ്.
അവിടെ ഇങ്ങനെ സൈഡിലങ്ങനെ വെക്ക്,
എപ്പോഴും ചെറുക ഇത് തന്നെ ജോലി, കൊണ്ടുവരിക കൊണ്ടുവരിക.
ഇതിനകത്ത് ഉറുമ്പ് കയറി ബാത്ത് വെക്ക്.
അതിനകത്തെടുത്ത് വെക്ക്.
ഞാൻ എടുത്ത് വെക്കുന്നുണ്ട്. അവിടെ വെക്കിപ്പോ
അവിടെ ഉറുമ്പ് കയറുന്നു.
ഞാൻ അതിൻ്റെ അകത്ത് വെക്കട്ടെ, റൈസ് കുക്കറിൻ്റെ അകത്ത്.
ആ
വേണ്ടായിരുന്നു ഒന്ന് നിങ്ങൾ കഴിച്ചോ?
വാ,
വെള്ളോളം മണം വരുന്നോടാ, വെളിച്ചെണ്ണ ഉണ്ടോ?
ചോക്ലേറ്റ് ആണോ? വേണ്ട,
എന്നാ ഇതില്
വാ.
ഒരു തണുത്ത വെള്ളം തരണം. ഇതിൻ്റെ അത് വെള്ളം.
ആണോ?
ആ
എരിവ് മാറിയില്ലേ?
ഗൈസ്, ഇതുവരെ എരിവ് മാറിയില്ല. ഗൈസ്, പുക വരണമെന്ന് പറഞ്ഞ് പുക അവിടെ
ആ അത്ര ആ പുക നിനക്ക് കാണാൻ പറ്റത്തില്ലെന്നേ ഉള്ളൂ.
അവിടെ വരുന്നില്ല.
ഉം?
തള്ളു പറയല്ലേ, തള്ളു വേറെ തള്ളു
വീണ്ടും വെള്ളം വേണോ?
ഉം?
തള്ളാണേ.
ആ
ഒരു ഗ്ലാസ് അമ്മ എടുത്തു നോക്കി, ഒരു രണ്ട് ഗ്ലാസ്
ഗ്ലാസ് ഉണ്ട്. തള്ളു ഷിഞ്ചാൻ കണ്ടിട്ട് ഷിഞ്ചാൻ.
അല്ല
ആ
അതെ പിന്നെ എരിവ് മാറിയില്ല എന്നിട്ട് ഇതുവരെ?
അല്ല, നിന്റെ കണ്ടിട്ടല്ല.
ഇപ്പൊ മാറിയോ? ബാക്കി മുടി ചെയ്തിട്ടോ. നല്ല കുട്ടിയായിരുന്നു. കുറച്ച് മുടി ചെയ്ത് തരാം. വാങ്ങണ. ഇത് കാണുന്നവരൊക്കെ വിചാരിക്കുന്നത് ചട്ടമ്പിയാണ് കേട്ടോ.
ആ
ആര്ക്കുട്ടൻ ഗുഡ് ബോയ് എന്ന് രാവിലെ എഴുന്നേറ്റ് പല്ലൊക്കെ തേച്ച് അല്ലേ? പിന്നെ നൂട് എന്തുകൊണ്ടാണെന്നറിയാവോ പല്ലൊക്കെ തേച്ച് റെഡിയായത്? എന്ത് കഴിക്കാനാണെന്നറിയാവോ? എന്ത് കഴിക്കാനാ പറ, നിങ്ങൾ പറ.
കൊറിയൻ ന്യൂഡിൽസ്
korean newdils കഴിച്ചിട്ട് കിളി പോയിരിക്കുവാണ് ഗൈസ്.
രാവിലെ എഴുന്നേറ്റിട്ട്
ഇത് വേണ്ടല്ലോ സ്പൈസി, ഇത്രയും സ്പൈസി വേണ്ടല്ലോ ഇനി.
വേണം വേണം. പിടിക്കാൻ പോണം.
ഇതിരട്ടെ മാ, ഇത് തിരിച്ചാണ് ഇടേണ്ടത്, ഇത് ഇവിടെയാണ്. ഇത് ഭയങ്കര ഇതാണല്ലോ, ടൈറ്റ് അല്ലല്ലോ.
അത്ര തെറ്റ് മതി.
ഇത് ഭാഗ്യത്തിന് എനിക്ക്
നിക്കണ നിക്കണ എടാ, അടങ്ങി നിക്കടാ. അടിക്കും ഞാൻ കേട്ടോ.
കുറച്ച് നേരം അടങ്ങിക്ക്,
പോയി.
കുറച്ച് നേരം അടങ്ങിക്ക് ആയിക്കോട്ടെ.
എടാ അടങ്ങി നിക്കടാ അഞ്ചു മിനിറ്റ്.
അമ്മ കെട്ടാനല്ലേ?
നിക്കല്ല, കെട്ടാനല്ല.
ഒതുങ്ങി നിക്കാൻ വേണ്ടിയാ, അടങ്ങി നിക്കണ.
കെട്ടാനമ്മക്ക്
ഇവിടുന്ന് ഇവിടുന്ന് നിക്ക്.
എട്ടാനല്ലെന്ന് പറഞ്ഞില്ലേ, അടങ്ങി നിക്കടാ. നിക്കണ
ഇങ്ങനെ നടക്കണോ ആ പെണ്ണിനെ പോലെ?
എടാ നിക്കടാ ഒന്ന്.
മതി.
അപ്പോഴും ദേഷ്യം വരുന്നുണ്ടോ? അടങ്ങി നിന്ന്. ഇത് ലൂസാണല്ലോ ഫുള്ള്.
ആ, കുഴപ്പമില്ല.
അപ്പോൾ ആര്യക്കുട്ടൻ ദേ റെഡിയായി, ഷൂവും സോക്സും ഒക്കെ ഇട്ട്. എൻ്റെ ടാഗ് കാണിച്ചു, നിൻ്റെ ടാഗ്. ലീഡറായിരുന്നു കഴിഞ്ഞ ആഴ്ച വരെ, ഇപ്പോൾ ലീഡറിനെ മാറ്റി. അന്നാടാ ലീഡർ മാറ്റിയത്. ലീഡർ മാറ്റി കഴിഞ്ഞ് രണ്ട് മൂന്ന് ദിവസം അവധിയായിരുന്നു അല്ലേ, ഓണാവധിയായിരുന്നു.
എനിക്ക് സ്റ്റിക്കർ കിട്ടി, എനിക്ക് സ്റ്റിക്കർ കിട്ടി.
രണ്ട് ദിവസം ലീഡറായിട്ട് ഇരുന്ന. ആരാ സ്റ്റിക്കറാ? എന്നോട് പറയാം, ആ സ്റ്റിക്കർ എടുത്തേക്കല്ലേ എൻ്റെ ജുവല് തന്നാന്ന്. ഇത് കുരുങ്ങിപ്പോയി മൊത്തം. ആര്യക്കുട്ട എവിടെ പോവാ? നന്നായിട്ട് എഴുതണം എക്സാമേ.
വണ്ടി എടുത്ത് കുറച്ച് കേട്ട്.
എഴുതല്ല, ഓറലാണ് കേട്ടോ. ചാർജ് ഇല്ലല്ലോ.
ഞാനും കൊണ്ടുവരാൻ വരാം.